ഒക്കൽ ആയുർവേദ ആശുപത്രി ക്യാമ്പസിൽ യോഗ പരിശീലന കേന്ദ്രത്തിന് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 38 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യോഗ സെന്ററിന്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. ആരോഗ്യ സംരക്ഷണം, രോഗ പ്രതിരോധം, രോഗനിർമ്മാർജ്ജനം എന്നിവയ്ക്കാണ് ഈ കാലഘട്ടത്തിൽ ആരോഗ്യമേഖല ഏറ്റവും പ്രാധാന്യം നൽകുന്നതെന്നും ജീവിതശൈലി രോഗപ്രതിരോധം, autism care, healthy life campaign എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ആരോഗ്യ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും എംഎൽഎ അറിയിച്ചു. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യകരമായ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിൽ യോഗയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് ജീവിതശൈലി രോഗപ്രതിരോധത്തിന് ധാരാളം ആളുകൾ യോഗ ക്ലബിലേക്ക് എത്തുന്നത് കണ്ടറിഞ്ഞാണ് യോഗ ക്ലബ്ബുകളും സുംബ ഡാൻസ് കേന്ദ്രങ്ങളും സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ സർക്കാർ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തി രൂപപ്പെടുത്തിയതെന്ന് എംഎൽഎ പറഞ്ഞു. ഒരേ സമയം 100 പേർക്ക് യോഗ പരിശീലനം നൽകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂട്ടിരിപ്പുകാർക്കും യോഗ പരിശീലനത്തിനെത്തുന്ന പൊതുജനങ്ങൾക്കും വേണ്ടി മതിയായ സൗകര്യങ്ങളും ടോയ്ലറ്റ് സംവിധാനവും ഏർപ്പെടുത്തി. വിപുലമായ ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം യോഗ അഭ്യസിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിൽ പ്രകടനവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി.എൻ. അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലിം, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. രാജേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജേഷ് മാധവൻ, അമൃത സജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് തോട്ടപ്പള്ളി, ഷിയാസ് കെ.എം., ലിസി ജോണി, സിന്ധു ശശി, എൻ.ഒ. സൈജൻ, ബിനിത സജീവൻ, ഫൗസിയ സുലൈമാൻ, സുഹൈബ ഷിഹാബ്, ആയുർവേദ ഡോക്ടർ അനുരാധ ദിലീപ്, യോഗ ഇൻസ്ട്രക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.